Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ്. ദക്ഷയുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുകയാണ്. അതുപോലെ നമ്മളൊരു പുതുവർഷത്തിലേക്ക് കടക്കാനായിട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു പുതുവർഷം എല്ലാവർക്കും ഒരുപാട് സന്തോഷങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയുന്ന നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ലേറ്റ് നൈറ്റ് ഫീലിങ്സ് ആണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അവരുടെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എടുക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണ് അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് ആയി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യമേ നിങ്ങളുടെ എനർജി നോക്കാം. നൈറ്റ് ഓഫ് സോർഡ്സ് ഈ പേഴ്സന്റെ എടുക്കാം. Page of cups. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ കുറച്ചൊരു ഫാസ്റ്റ്നെസ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയധികം ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ കാര്യങ്ങളെക്കാൾ കൂടുതലായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു ട്രസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ടാവാം. അപ്പോൾ എത്രയും വേഗം ഒരു ക്ലാരിറ്റി കിട്ടാനായിട്ട് നിങ്ങൾ വളരെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങളുടെ സത്യാവസ്ഥ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ ഒരു കോൺഫിഡൻറ്റ് മൂവാണ്, അത്രയധികം ഒരു ഡെസ്പോ കാര്യങ്ങളൊന്നും അല്ല. ഇനി ചിലവരെ സംബന്ധിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ആവണമെന്നില്ല. അതായത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ. അപ്പോൾ ചിലർക്ക് അങ്ങനെയുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് ഇന്നൊരു കാര്യം അറിയണം, അപ്പോൾ അതിന്റെ ഒരു യെസ് ഓർ നോ അറിഞ്ഞിട്ട് വേണം ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനം എടുക്കണം എന്നുള്ളൊരു സ്റ്റേജിലായിരിക്കാം ചിലർ. ചിലരങ്ങനെയല്ല, കുറേ നാളായിട്ട് എന്തൊക്കെയോ ഹൈഡ് ചെയ്തിരിക്കുന്നുണ്ട്. ആ ഹൈഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കണം എന്നായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും വളരെ കോൺഫിഡൻസ് ആയിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. വളരെ സങ്കടപ്പെട്ടോ അങ്ങനെയൊന്നും ഇരിക്കുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാടൊരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്ത് ഓവർ ടെൻഷനോ കാര്യങ്ങളോ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയേ അല്ല.
അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ, ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷൻ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷനായിട്ട് നിങ്ങളുടെ മനസ്സ് ധൃതി പിടിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ എല്ലാം ഒന്ന് ഓക്കെ ആവാനായിട്ട്, ക്ലാരിറ്റി കിട്ടാനായിട്ടൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റൻഷൻ ഇപ്പോൾ മനസ്സിലുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി അതുപോലെ പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാം ആ ഒരു കപ്പ് ഓഫ് ലവ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒന്ന് സെപ്പറേഷൻ ഫേസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ന്യൂ ബിഗിനിങ്ങിനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അല്ല, ഓൾറെഡി അങ്ങനെ സെപ്പറേഷൻ ഒന്നും ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും വളരെ കള കളർഫുള്ളായിട്ട് റിലേഷൻഷിപ്പിനെ കാണുന്ന ഒരു എനർജിയാണ്. അതായത് ഒരുപാടൊരു സ്നേഹം മനസ്സിനകത്ത് തോന്നുന്നുണ്ട്, ഇമോഷണൽ കണക്ഷൻ, അല്ലെങ്കിൽ ആ ഒരു റൊമാൻറ്റിക് ജെസ്റ്റേഴ്സൊക്കെ ആ ഒരു രീതിയിലുള്ളൊരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നല്ലതുപോലെയുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ആ ഒരു പേഴ്സണ് നിങ്ങളോട് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഒരു കോണ്ടാക്ട്, കോൺവെർസേഷൻ ഒക്കെ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കുറച്ചധികം നിങ്ങളെക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇമോഷണലി ഒന്ന് കണക്റ്റായിട്ട് നിൽക്കുന്നത് ഈ ഒരു പേഴ്സൺ എനർജി ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചൊരു റഷ് ഉണ്ട്, കൂടുതൽ അവിടെ ആ ഒരു ഇമോഷൻസ് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ആ ഒരു ക്ലാരിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങളിപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഹൈഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു സത്യാവസ്ഥ അറിയാനായിട്ടൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. അതിൻ്റെ അർത്ഥം സ്നേഹം ഇല്ല എന്നല്ല. നമുക്ക് ഓരോ സമയത്തും അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ എനർജിക്കും പല പല വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പോൾ ചില സമയത്ത് നമ്മൾ വളരെയധികം ഡൗൺ ആയിരിക്കാം, ചില സമയത്ത് നമ്മൾ വളരെ ഹാപ്പി ആയിരിക്കാം, ചിലപ്പോൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടായിരിക്കാം. മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു തരത്തിലാണ് രണ്ട് വ്യക്തികളുടെയും എനർജി നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇനി നമുക്ക് ഇവരുടെ ഒരു ലേറ്റ് നൈറ്റ് ഫീലിങ്സ് എങ്ങനെയാണെന്നുള്ളത് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ക്ലാരിറ്റി കിട്ടും. പേജ് ഓഫ് കപ്സ് സെയിം എനർജിയാണ് നമുക്ക് നേരത്തെ കിട്ടിയത്. ഇവിടെ നമ്മളെടുത്തപ്പോൾ ഫസ്റ്റ് ഈ ഒരു എനർജി തന്നെ വന്നു. ഇതാണ് നമുക്ക് ആ ഒരു ഡബിൾ കൺഫർമേഷൻ എന്ന് പറയുന്നത്. The Hierophant, Queen of Swords, Nine of Pentacles, Death, Magician, Queen of Wands, King of Swords, Ace of Cups, Four of Cups, Seven of Wands, Nine of Cups, Knight of Cups, King of Pentacles, Six of Wands. അപ്പോൾ നമ്മൾ ചില സ്പ്രെഡ് എടുക്കുമ്പോൾ പറയാറുണ്ട്, ഇത് നോ കോണ്ടാക്റ്റിലുള്ളവർക്ക് മാത്രമായിരിക്കും കൂടുതൽ റെസനേറ്റ് ആവുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫിലുള്ളവർക്ക് മാത്രമായിരിക്കും, അങ്ങനെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇവിടെ ഈ ഒരു എനർജിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് നോ കോണ്ടാക്റ്റ് ആയാലും ഓൺ ആൻഡ് ഓഫ് ആയാലും, അല്ല ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ളവരായിരിക്കാം, ചിലപ്പോൾ ഒരു ചെറിയ പിണക്കമോ കാര്യങ്ങളോ ആയിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ആർക്കാണെന്നുണ്ടെങ്കിലും റെസനേറ്റ് ആവുന്ന എനർജീസാണ് നമുക്കിതിനകത്ത് കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ കുറച്ച് കൂടുതൽ വ്യക്തികളും ഒരു ഓൺ ആൻഡ് ഓഫിലോ നോ കോണ്ടാക്റ്റിലോ ആവാനുള്ള സാധ്യതയും കൂടുതലാണ്. എങ്കിലും ഈ ഒരു പെർട്ടിക്കുലർ സെക്ഷനിലുള്ളവർക്ക് വേണ്ടി മാത്രം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ തീർച്ചയായിട്ടും ഇമോഷണലി ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഒരുപാട് താല്പര്യം തോന്നുന്ന എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെയുള്ള എനർജീസാണ് വളരെ കാര്യമായിട്ട് കയറി നിൽക്കുന്നത്. അതായത് ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ഓൾറെഡി ഉള്ള വ്യക്തികളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ പോലും ആ ഒരു ഇമോഷൻസ് പലപ്പോഴും പലതരത്തിലായിരിക്കും. അതായത് ചില സമയത്ത് ഇപ്പോൾ ഒരാൾക്ക് തിരക്കുണ്ട്, അവരുടെ വർക്കിൽ ബിസി ആയിരിക്കാം, മറ്റു കാര്യങ്ങളായിരിക്കാം. ചിലവർ ചിലപ്പോൾ പാരൻസിനെ കൂടുതൽ കൺസേൺ ആയിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ ഇതിനകത്തേക്ക് കുറച്ചൊരു ശ്രദ്ധ കുറഞ്ഞ് വേറെ പല കാര്യങ്ങളിലേക്ക് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ അത്ര അധികം ഒരു ഇമോഷണൽ അവൈലബിലിറ്റി കിട്ടാതിരിക്കുന്ന സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ടൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, ആ ഒരു സ്നേഹം, ആ ഒരു ഡീപ്പ് ലവ് നമുക്ക് കാണാം. കപ്സിൻ്റെ എനർജി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എനർജീസ് നമുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്തപ്പോൾ അവരുടെ ഒരു സിംഗിൾ എനർജിയിൽ വന്ന പേജ് ഓഫ് കപ്സ് റിപ്പീറ്റായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Ace of Cups energy, Nine of Cups, Knight of Cups ഇതെല്ലാം കയറി വന്നിട്ടുണ്ട്. അപ്പോൾ that means അത്രയധികം ഒരു ഇമോഷണലി ഭയങ്കരമായിട്ടുള്ള ആ ഒരു എനർജി ഹൈ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ആരുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ആരുടെയൊക്കെ എനർജീസ് ആണെന്നുണ്ടെങ്കിലും അത് നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. അപ്പോൾ ഒന്ന് സംസാരിക്കാതിരിക്കുന്നവരാണ്, സെപ്പറേഷനിലുള്ളവരാണെന്നുണ്ടെങ്കിൽ വളരെ തീവ്രമായിട്ട് ഇപ്പോൾ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുള്ള ആൾക്കാർ വരെ ഉണ്ടാവും. ചിലപ്പോൾ വാശി പിടിച്ച് നിങ്ങളും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ സംസാരിക്കണം, അല്ലെങ്കിൽ അവരോട് ഈ ഒരു ടൈം മിണ്ടിയേ പറ്റൂ എന്നൊക്കെയുള്ളൊരു ഏർജ് നമുക്കുണ്ടാവാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെയുള്ള ആ ഒരു തീക്ഷ്ണത നമുക്കിവിടെ നന്നായിട്ട് കാണാം.
അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഓൾറെഡി ഒന്നിച്ചുണ്ടായിരുന്നവരാണെന്നുണ്ടെങ്കിൽ കുറേ നാളുകളായിട്ട് അത്രയധികം ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോ കണക്ഷനോ ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മേ ബി നമ്മൾ നേരത്തെ എടുത്തപ്പോൾ നിങ്ങളുടെ എനർജിയിലാണെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ അറിയാനായിട്ട് കൂടുതലൊരു ജാഗ്രത കാണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ തരത്തിലും മനസ്സിൽ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഈ ഒരു പേഴ്സണ് തോന്നുന്നുണ്ടെന്നുള്ളതാണ്. കറന്റ്ലി നിങ്ങൾ തമ്മിലിപ്പോൾ നോ കോണ്ടാക്റ്റ് ആയാലും ഓൺ ആൻഡ് ഓഫ് ആയാലും ഒക്കെ ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ളൊരു പിക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചൊരു സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ട് ഇരിക്കുകയാണ്. നമ്മൾ നേരത്തെ നിങ്ങളുടെ എനർജി എടുത്തപ്പോഴത് കിട്ടിയതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾക്ക് അധികം ഒരു ഇമോഷണൽ അവൈലബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഇവരോട് ഇപ്പോൾ ഉള്ളതായിട്ട് ആ ഒരു പേഴ്സണ് ഫീൽ ചെയ്യുന്നില്ല. ഒരു പക്ഷേ സെപ്പറേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളും ആ ഒരു ജാടയിട്ട് തന്നെ നിൽക്കുന്ന അവസ്ഥയായിരിക്കും. ഉള്ളിൽ സ്നേഹം ഉണ്ടാവാം, പക്ഷെ പുറമെ കാണിക്കുന്നുണ്ടാവില്ല. അവരിങ്ങനെയാണെങ്കിൽ പിന്നെ ഞാനും ഇങ്ങനെ മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർ അങ്ങനെയാണ് അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ളൊരു പിക്ചർ. അത്രയധികം ഒരു സ്നേഹം അടുപ്പമൊന്നും നിങ്ങൾ അവരുടെ പുറകെ പോയി കാണിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലല്ല ഇപ്പോൾ ഉള്ളത്. വളരെയധികം സ്ട്രോങ് ആയിട്ട് വളരെ പവർഫുള്ളായിട്ട് നിൽക്കുന്നതായിട്ടാണ് അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്നത്. ഒരുപക്ഷെ കൂടുതൽ വ്യക്തികളും സിംഗിളായിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കാം. നിങ്ങളുടെ കാര്യം കൂടിയാണ് പറയുന്നത് കേട്ടോ. സിംഗിളായിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഡിവോഴ്സി അങ്ങനെയൊക്കെയുള്ള വ്യക്തികളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിവുള്ള വളരെ ഷാർപ്പായിട്ടുള്ള, നമ്മൾ പറയില്ലേ അങ്ങനെ പെട്ടെന്നൊന്നും ആൾക്കാർക്ക് പറ്റിച്ചിട്ട് പോകാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള അങ്ങനെയുള്ളൊരു പേഴ്സണായിട്ടാണ് ഇവർ നിങ്ങളെ നോക്കിക്കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ ആലോചിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ സെപ്പറേഷനിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും സിംഗിളായിട്ടുള്ള വ്യക്തികളായിരിക്കാം. മാരേജ് ഒക്കെ അല്ല ആ ഒരു സ്റ്റേജൊക്കെ എത്തിയപ്പോൾ ഒന്ന് പിരിഞ്ഞു പോയവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മാരേജിനെ കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ കൊണ്ടുപോകേണ്ട ഒരു റിലേഷൻഷിപ്പാണ് എന്നുള്ളൊരു തോന്നലാണ്. കുറച്ചും കൂടി ഒരു ഡീപ്പ് കണക്ഷൻ, ആ നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു വ്യക്തിയോടുണ്ടാകുന്ന ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു സ്നേഹം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവർക്കിപ്പോൾ നിങ്ങളോട് തോന്നുന്നുണ്ടെന്നുള്ളതാണ്. ചിലരുടെ കേസിൽ റിലേഷൻഷിപ്പിലൊക്കെ ആയിട്ട് ഇപ്പോൾ പോകുന്നുണ്ടാവാം, രണ്ടുപേരും കട്ട് ഓഫായി പോയിട്ടൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ നിങ്ങളങ്ങോട്ട് തീരെ അടുക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുള്ളതുകൊണ്ടോ വലിയൊരു അറ്റാച്ച്മെൻറ്റോ ഒന്നും കാണിക്കാതെ കുറച്ചൊന്ന് നിങ്ങൾ എന്താ പറയുക ഒന്ന് പരുക്കനായിട്ട് നടക്കുന്നൊരവസ്ഥയൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലവർക്ക് ആ ഒരു എനർജി ഇതിനോടകം തന്നെ അനുഭവിച്ച് കഴിയാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. അവരൊന്ന് നിങ്ങളെ ഒന്ന് സോഫ്റ്റ് ആക്കാനായിട്ട് അല്ലെങ്കിൽ കുറച്ചൊന്ന് പ്ലീസിങ് ആയിട്ട് നിങ്ങളുടെ പുറകെ വരിക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് തണുപ്പിക്കാനൊക്കെ നോക്കില്ലേ എന്ന് പറയുന്ന പോലെയുള്ള ആ ഒരു സംഗതി നമുക്കിവിടെ കാണാം.
അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ പാസ്റ്റിൽ എന്തോ ഒരു ഹേർട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചതായിട്ട് കാണാം. അത് ചിലപ്പോൾ കൂടുതൽ നിങ്ങൾക്കായിരിക്കും ഈ ഒരു പേഴ്സൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആർഗ്യുമെൻറ്റ്സോ കോൺഫ്ലിക്ട്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ചില എനർജീസിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ക്യൂൺ ഓഫ് സോർട്സ് എനർജി ആയാലും ഇവിടെ ഡെത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്നൊരു റീബർത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്, മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളുടെ ആ ഒരു കുറച്ചൊന്ന് മുടയിടിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു റീസൺ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹീലായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് is past എന്നുള്ള രീതിയിൽ മാറ്റിവെച്ച് വീണ്ടും നല്ല രീതിയിൽ പോകാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ എനർജിയിൽ നമുക്കതാണ് കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ഈ ഒരു മെജീഷ്യൻ എനർജിയാണ്. അവർ തീർച്ചയായിട്ടും ഒരുപാട് തീവ്രമായിട്ട് ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അത്രയധികം ഒരു ഏർജ് അവരുടെ ഉള്ളിലുള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. ഒരുപക്ഷെ ചിലർക്കെങ്കിലും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒന്നും ഇല്ലാതിരുന്നൊരു സമയത്ത്, ഒന്നുമില്ല എന്ന് പറയുമ്പോഴത്തേക്കും അത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചിന്തിക്കരുത്. ചിലപ്പോൾ ഒരു ഇമോഷണൽ സപ്പോർട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വേണ്ടപ്പെട്ട വ്യക്തികളുടെ ഒരു സഹകരണമോ അതും ഇല്ലാതിരുന്നൊരു കാലമാവാം. അപ്പോൾ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഒരു ശൂന്യതയിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഒരുപാട് സപ്പോർട്ട് കൊടുത്തൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അപ്പോൾ ആ ഒരു കാര്യമെല്ലാം ഇവരുടെ ഒരു മെമ്മറിയിലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതവർ വളരെ കാര്യമായിട്ട് നിങ്ങളെക്കുറിച്ച് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ വളരെ കോൺഫിഡൻസോടു കൂടി ഒരു റിലേഷൻഷിപ്പ് വേണം എന്നുള്ളൊരു ആഗ്രഹം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ആ ഒരു ഏസ് ഓഫ് കപ്സ് എനർജിയാണ്, ഒരു അൺകണ്ടീഷണൽ ലവ്, ഒരുപാടൊരു സ്നേഹം, സന്തോഷം, ഇഷ്ടം, അതൊക്കെ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ളതായിട്ട് നമുക്ക് കാണാം. വളരെ സമാധാനത്തോടു കൂടി ഇവിടെ നമ്മൾ നോക്കുമ്പോഴും നമുക്ക് കാണാം ആ ഒരു പ്രാവിനെയാണ് അതിൻ്റെ ഒരു സിമ്പലായിട്ട് കൂടി വെച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ സമാധാനത്തോടെ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകണം. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, എന്താ ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഈഗോ പ്രോബ്ലംസോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും വളരെ സ്മൂത്തായിട്ട് നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഫ്ലോ ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. തീർച്ചയായിട്ടും നിങ്ങളില്ലാത്ത ഇല്ലാതിരിക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അല്ല ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ഉള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ലൈഫിൽ ചിലപ്പോൾ പല കാര്യങ്ങളും ഉണ്ടാവാം, ഫിനാൻഷ്യലി ഒക്കെ സ്റ്റേബിൾ ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, വേറെ പല കാര്യങ്ങളും അവർക്ക് കിട്ടുന്നുണ്ടാവാം, അവൈലബിൾ ആയിരിക്കാം. പക്ഷെ നിങ്ങളില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ശൂന്യത. അപ്പോൾ അതവരെ വല്ലാതെ വിഷമിപ്പിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഇമോഷണലി മാത്രമല്ല ഫിസിക്കലി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾക്ക് നിങ്ങളോട് താല്പര്യം തോന്നിയിട്ടുണ്ടാവാം. അതായത് ചില വ്യക്തികളോടെല്ലാം പലർക്കും ഒരു ആകർഷണം തോന്നാം, അല്ലെങ്കിൽ ഒരു ഇഷ്ടം. അത് കൂടുതലൊരു അടുപ്പമില്ലെന്നുണ്ടെങ്കിൽ പോലും പോലും കാണുമ്പോൾ ഒരൊറ്റ നോട്ടത്തിലുള്ളൊരു ഇഷ്ടം എന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്ന് പറയുന്ന പോലെയുള്ള ആ ഒരു അപ്പിയറൻസാണ്. അപ്പോൾ ആ ഒരു തരത്തിലുള്ളൊരു വ്യക്തിയായിരിക്കാനുള്ള ഒരു സാധ്യത നമുക്കിവിടെ വളരെ കൂടുതലായിട്ട് കാണാം. അങ്ങനെയാണ് ഇവർ ഈ ഒരു പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. അങ്ങനെയാണ് വളരെ അപ്പീലിംഗ് ആയിട്ടുള്ള നല്ലൊരു വൈബ്രൻറ്റ് എനർജി നിങ്ങളിൽ അവർ കാണുന്നുണ്ട് എന്നുള്ളതാണ്.
അതുപോലെ ഇവിടെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കുറച്ചൊരു ഇമ്മച്യൂർ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അത് അവരുടെ ഏജ് വൈസ് ആയിരിക്കണം എന്നില്ല, അവരുടെ ഒരു സ്വഭാവം വെച്ച് പല കാര്യങ്ങളും പക്വതയോടുകൂടി കാണുന്നില്ല, അല്ലെങ്കിൽ വളരെ ഒരു സെൻസിബിളായിട്ടുള്ള തീരുമാനം എടുക്കാത്തൊരു വ്യക്തിയാണെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം അവരുടെ പാസ്റ്റിലുള്ള പ്രവർത്തികളിൽ നിന്ന്. അതേസമയം നിങ്ങൾ കുറച്ച് മെച്യൂർ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അതിപ്പോൾ ഏജ് വൈസ് തന്നെ ആവണമെന്നില്ല, നിങ്ങളുടെ സ്വഭാവത്തിൽ വളരെ പക്വതയോടുകൂടി അല്ലെങ്കിൽ ആ ഒരു തരത്തിലൊരു അടുക്കും ചിട്ടയായിട്ടൊക്കെ പോകുന്ന വളരെ സീരിയസ് ആയിട്ട് കാര്യങ്ങളെ സമീപിക്കുന്ന, അനലൈസ് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടി ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യമേ പറഞ്ഞു നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ആവാനുണ്ട്, അല്ലെങ്കിൽ ആ ഒരു റഷിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അങ്ങനെയൊന്നും ഹൈഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. മാത്രമല്ല വളരെ ഒരു ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് ഈ ഒരു പേഴ്സണും ആഗ്രഹിക്കുന്നത്. നിങ്ങളെങ്ങനെയാണോ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ വേണ്ട മറുപടി തരാനാണെന്നുണ്ടെങ്കിലും ആ ഒരു എനർജീസൊക്കെ നമുക്കിവിടെ നല്ലതുപോലെ കാണാം. ഇവിടെ നമുക്ക് ആ ഒരു പെയർ കയറി വന്നിട്ടുണ്ട്, King of Swords and Queen of Swords. അപ്പോൾ അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ചേഞ്ച് വരുത്താനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ആദ്യമേ നമ്മൾ നിങ്ങളുടെ എനർജി എടുത്തപ്പോൾ പറഞ്ഞ പോലെ ചില കാര്യങ്ങളൊക്കെ അറിയണം, അല്ലെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളുടെ സത്യാവസ്ഥ ഈ ഒരു പേഴ്സണിൽ നിന്ന് തന്നെ അറിയണം, ആ ഒരു ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷൻ വേണം എന്നൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് ഇവർ പറയാനായിട്ടുള്ള സമയമായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പറയാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് തരണം എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുത്തി കളയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ച് ഒന്ന് ഹൈഡ് ചെയ്ത് വെച്ചൊക്കെ പോയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് പറയാൻ സമയമായിരിക്കുന്നു എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ അങ്ങനെ പറയുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങൾക്കിടയിൽ എന്താണോ തടസ്സം, എതിർപ്പ്, അതെല്ലാം ശക്തമായിട്ട് നേരിടാൻ, അതായത് ആ ഒരു ഒബ്സ്റ്റക്കിൾസ് എന്താണോ അത് ഓവർകം ചെയ്യാനായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു പേഴ്സൺ തീരുമാനിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് ഈ ഒരു പേഴ്സൺ ഉണ്ട്. നിങ്ങളോട് ഒരുപാട് എന്തുകൊണ്ടാണെന്നറിയില്ല, ഇമോഷൻസിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, ആ ഒരു എനർജി നമുക്ക് ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ഫീലിങ്സിനകത്ത് നിങ്ങളോടുള്ള ഒരു താല്പര്യക്കൂടുതൽ നമുക്ക് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്, എങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ ഇപ്പോൾ നിങ്ങളുടെ ഒന്ന് പിണങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ എങ്ങനെ തണുപ്പിക്കണം എന്നറിയാവുന്ന ഒരു പേഴ്സണാണ്. അതിനുള്ള ട്രിക്കൊക്കെ ഈ ഒരു പേഴ്സൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഒരു എനർജി നമുക്കിവിടെ വളരെ ശക്തമായിട്ട് കാണാം. ആക്ഷൻ ഓറിയൻറ്റഡ് എനർജീസ് നമുക്കിവിടെ കയറി വന്നിട്ടുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ ഇമോഷൻസ് ഭയങ്കരമായിട്ട് ഇതിനകത്ത് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. നോ കോൺടാക്റ്റിലുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ കോൺടാക്ട് ചെയ്യാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ ശക്തമായിട്ട് കാണാം. ഓൾറെഡി നിങ്ങളോടൊപ്പം ഉള്ളൊരു പേഴ്സണാണ്, കുറച്ചൊന്ന് പിണങ്ങി നിൽക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ച കുറവോ അല്ലെങ്കിൽ ചെറിയൊരു വഴക്കമൊക്കെ നടന്നിട്ടിരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ ഇങ്ങോട്ട് വന്ന് കോൺടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് മെയിനായിട്ട് നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ഇമോഷൻസിൻ്റെ ഫീലിങ്സിനകത്തൊക്കെ നിങ്ങളൊന്ന് തണുപ്പിച്ച് കൂളാക്കി ഒന്ന് എടുക്കുക എന്നുള്ളൊരു എനർജി നമുക്ക് നല്ലതുപോലെ കാണാം.
അപ്പോൾ വളരെ ഒരു സ്റ്റേബിൾ പാർട്ട്ണറായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കാണുന്നത്, അല്ലെങ്കിൽ അങ്ങനെ വേണമെന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചില സമയം നമ്മൾ നൈറ്റ് ഫീലിങ്സും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്കും കൂടുതലും ഒരു പാഷനേറ്റ് എനർജി അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കൽ കണക്ഷൻ എനർജിയൊക്കെ ആയിരിക്കും കയറി നിൽക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള എനർജീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസിന് ഭയങ്കരമായിട്ടുള്ളൊരു പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണാം. അത് ഭയങ്കര നല്ലൊരു അല്ലെങ്കിൽ വളരെ നല്ലൊരു ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. അപ്പം അങ്ങനെയുള്ളൊരു പേഴ്സന്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് വേണ്ടത് കൊണ്ട് തന്നെ അവർ എന്താ പറയുന്നത് വളരെ നല്ല രീതിയിൽ നിങ്ങളെ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുന്നുള്ളത് അറിയില്ല. റെസനേറ്റ് ആവുന്നവരാരാണെന്നുണ്ടെങ്കിലും വളരെ എന്താ പറയുക, നിങ്ങൾക്ക് നിങ്ങളുടെ സംശയത്തിനുള്ള ഉത്തരം അല്ലെങ്കിൽ ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷനൊക്കെ കിട്ടാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Cancer, Scorpio, Pisces energies, അതുപോലെ ടോറസ്, വിർഗോ ആൻഡ് ജെമിനൈ. ഇതുപോലെ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്ന numbers number one, number five, number nine and number thirteen. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു സ്ട്രോങ് ബോണ്ടിങ് അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ഫ്യൂച്ചറൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.